ആ കുഞ്ഞു ഐലൻഡിലോട്ട് പോവാട്ടോ. അപ്പൊ ഞാൻ പോവാണ് കേട്ടാ. ഹലോ കൂട്ടുകാരെ, ക്യാമ്പിംഗ് മല്ലുവാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കലാണ് കേട്ടോ. മലപ്പുറം കോട്ടക്കലാണ്. മലപ്പുറം കോട്ടക്കൽ നിന്ന് നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിയിലോട്ട് പോകാന്നുള്ളതാണ്. പൊന്നാനി അങ്ങനെ കുറച്ച് ഏരിയകൾ കാണാമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. എടാ പേര് പറ, പേര് പറ.
എൻ്റെ പേര് ഫായിസ്.
സുഖല്ലേ? രണ്ടുപേരെ പരിചയപ്പെട്ടിരിക്കണം.
കൊറേ ഞാൻ താഴത്ത് തന്നെ കണ്ടു, എനിക്കൊരു സംശയം നിങ്ങൾ തന്നെ ആണോ എന്നുള്ളത്.
ആ
പിന്നെ കൺഫേം ആയി നിങ്ങൾ തന്നെ ആണെന്നുള്ളത്.
സുഖം സുഖം. കോട്ടക്കൽ വെച്ച് രണ്ടാൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുക കേട്ടോ. ഏയ് നമ്മുടെ രണ്ട് ഫോളോവറെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ കോട്ടക്കൽ നിന്ന്. ഒരുപാട് സന്തോഷം. നമ്മളിപ്പോ ഒരു വെയിറ്റ് ചെയ്യുന്ന വെച്ചാൽ കോട്ടക്കൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്ട്, കാരണം നമുക്കൊരു തൊപ്പി കിട്ടാണ്. എൻ്റെ ക്യാപ്പ് ഇന്നലെ വേറൊരു പയ്യൻ്റെ വണ്ടിയിലായി പോയി. അപ്പൊ അവ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനെ വെയിറ്റ് ചെയ്യാണ്. കോട്ടക്കൽ ടൗണിലൂടെ കേട്ടോ നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് കോട്ടക്കൽ ടൗൺ. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ മ്യൂസിയം കാണാനായിട്ട് പോവാം. പക്ഷേ എൻട്രൻസ് ഉണ്ടോ നമുക്ക് ചോദിച്ചോക്കാം. കേട്ടോ. മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ കഴിയുമോ? മ്യൂസിയം യെസ്. അപ്പോൾ നമ്മൾ പെർമിഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓഫീസിൽ പെർമിഷൻ എടുക്കാൻ പോവാണ്. ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ കൊണ്ടുപോകുന്നത്. കോട്ടക്കൽ ആര്യവൈദ്യശാല മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ടാണ് കയറാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നമുക്കിവിടെ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും. വേറെ ഒന്നുമല്ല, ഇദ്ദേഹം ഫൗണ്ടർ, അതായത് PS Warrier കണ്ടോ എഴുതിയിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, ഇതവിടെ ട്രഡീഷണൽ ഡ്രസ്സ് നോക്കിയേ, സെറമോണിയൽ ഡ്രസ്സ്. ഇതേപോലെ കുറേ ചരിത്രപരമായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ അടക്കം. പണ്ടത്തെ നോക്കിയേ, അന്നും ഇക്കണത് ഇതേപോലെ തന്നെ കേട്ടോ ഇപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു മാറ്റമില്ല. ഇതുണ്ടോ മുകളിലോട്ട് പിന്നെ എൻട്രൻസ് ഇല്ല കേട്ടോ, അവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണേ. വേറെ ആ സൈഡ് ഉണ്ടോ നോക്കിയോട്ടെ കേട്ടോ. എൻ്റെ ബാഗ് ഇരിക്കണടാ. ഓ അപ്പുറത്തുണ്ട്. ഇതൊക്കെ അങ്ങനത്തെ ഫോട്ടോസ് നോക്കി നോക്ക്. എന്താ ഓരോ വേഷങ്ങൾ കഥകളിലെ. ഇദ്ദേഹമാണ് കേട്ടോ നമ്മുടെ ഫൗണ്ടർ, ഇതിൻ്റെ ആര്യവൈദ്യശാലയുടെ PS Warrier. ഇന്നലെ സ്ഥാപക ദിനം എന്തോ ആയിരുന്നു പറഞ്ഞത്, അതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും. ഇന്നലെ ഞാൻ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഫുൾ തിരക്കായതുകൊണ്ട് എൻട്രി കിട്ടിയില്ല. കണ്ടില്ലേ, അപ്പോൾ ഇന്ന് ഫുള്ള് പാക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ എന്തായാലും ഇതാണ് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ PSV, അതായത് PS Warrier അദ്ദേഹത്തിൻ്റെ മ്യൂസിയം. അപ്പം എൻ്റെ ബാക്ക് പാക്ക് ഞാൻ ഇവിടെ വെച്ചു, ചൂടണം, നേരെ വിടാം. ആക്ച്വലി വീഡിയോ എടുക്കൽ പ്രൊഹിബിറ്റഡ് ആണ്, അതായത് റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല. ഞാൻ വീഡിയോ എടുത്തു പോയി കഴിഞ്ഞപ്പോഴാണ് ഉള്ളിലെത്തിയപ്പോൾ അറിഞ്ഞത്. അപ്പോൾ അത് വീഡിയോ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക, വന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് കാണിക്കാനുള്ളത് കുറച്ച് എടുത്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ തൊപ്പി കൊണ്ടുവരുന്ന പയ്യൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരും, കൊണ്ട് വരുന്നുണ്ട് അദ്ദേഹം. Thank you. എങ്ങടെ പോണ്? എങ്ങടെ പോണെന്ന് പ്ലാൻ?
നേരെ വയ്യ.
എങ്ങടെ പോണ്?
ഞാൻ malappuram.
malappuram. എന്നാ പോടെ, ഞാൻ അങ്ങനെ പിടിക്കട്ടെ, കാണാട്ടോ.
ഓക്കെ ശരി, ഓക്കെ ശരി, ഓക്കെ. ഇനി അങ്ങോട്ടാ?
Thank you. ഞാൻ അവിടെ പയ്യൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് തിരൂര്.
അതെ, ഓ ശരി. അപ്പൊ അങ്ങോട്ട് എങ്ങനെ പോണേ?
ശരി, ലിഫ്റ്റിടാ.
ഓക്കെ ശരിടാ.
അവൻ തൊപ്പി ഓടുന്നു കേട്ടോ. എന്നാലും അവന്റെ വണ്ടിയിലായിരുന്നു തൊപ്പി ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പറയൂ.
എവിടെ?
ചുമ്മാ ഒരു തിരുവനന്തപുരം വരെയുള്ള യാത്രയാണ്.
ചുമ്മാ രസം.
പക്ഷെ ഓരോ നാടും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടാ പോകുന്നേ.
തിരുവനന്തപുരം. ആ ആ അല്ല, ഒന്ന് റൂം എടുക്കുമോ?
അപ്പൊ സമയം എടുക്കും. നിങ്ങളൊക്കെ പരിചയപ്പെടുക.
ഓരോ സ്ഥലത്ത് റൂം എടുക്കുമോ?
റൂമല്ല, അതായത് എന്താ പറയാ, പമ്പിലൊക്കെ സ്റ്റേ.
ആ
ചിലപ്പോൾ നമ്മളെ ഫോളോവേഴ്സിൻ്റെ ആരെങ്കിലും വീട്ടിൽ സ്റ്റേ കിട്ടും.
ആ.
നിങ്ങളെ പേരെന്താ?
ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്? ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്?
പേരെന്താ?
പ്രകാശ്.
പ്രകാശ് ചേട്ടാ. എന്താ പേര്?
മോഹൻദാസ്.
മോഹൻദാസ് ചേട്ടാ, സുഖല്ലേ?
ആ സുഖം. എവിടേക്കാണ് പോണേ?
അങ്ങനെ തിരുവനന്തപുരം വരെ യാത്ര. പക്ഷെ ഓരോ നാട് എക്സ്പ്ലോർ ചെയ്ത് കാസർഗോഡ് തുടങ്ങിയതാ.
എവിടുന്ന്? എവിടെ? കാസർഗോഡ് നിന്ന് തുടങ്ങി.
നാട് തൃശ്ശൂരാ.
തൃശ്ശൂരാ.
അതെ, പോട്ടെ, നടക്കട്ടെ.
ആ ഓക്കെ. ആ നടന്ന് നടന്ന് പോവാണല്ലേ?
ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് പോവാളാ. പോട്ടെ.
നടന്നു പോവാണ്.
അതെ, thank you. എൻ്റെ പേര് Shafeeq.
ഏ
Shafeeq. See you
thank you.
guys. കേട്ടാ എന്ത് സ്നേഹല്ലേ. ഇതാണ് മലപ്പുറംകാർ. കൊള്ളാം. എനിക്ക് ഇന്നലെ ഒരുപാട് ഒരു ഓട്ടോ ഇതുപോലെ ലോങ് കൊണ്ടേ ഇറക്കി തന്നു. ഒന്നും അത് പറഞ്ഞ നമ്മളിങ്ങനെ യാത്രികനാണ് എന്നൊക്കെ പറഞ്ഞപ്പോ അടിപൊളി. അനീസ് ഫ്രം കോട്ടക്കൽ.
കോട്ടക്കൽ.
വീഡിയോ കാണാറുണ്ടോ?
ഞാനൊരു സ്റ്റോറി റീല് കാണാറുണ്ട്. അപ്പൊ ഒരു സംശയം, നിങ്ങൾ നേരാന്നുള്ളത്.
വീഡിയോ കാണാറുണ്ട്. നിങ്ങൾ തന്നെയാണോന്നല്ലേ?
വെള്ളം കുടിക്കണം,
വേണ്ട, കുടിച്ചു, ഫുള്ള് വയറുള്ളായി. പക്ഷെ നീ ചോദിച്ചല്ല, അത് മതി.
ഒരു അരിമിൽ കുടിക്കാം.
ഐ വേണോ? വേണ്ടടാ.
ഫ്രഷ് അടിപൊളിയുണ്ട്. കേറി വിചാരിച്ചില്ലേ?
എവിടെ BH-ലാ? കുടിച്ചടാ, മതി.
ഇനി എടുക്കാം.
നീ എന്നാലും ചോദിച്ചല്ലോ, ഇനഫ്.
അല്ല, ഇനിയിപ്പോ എടുക്കാം.
ഞാനിനിപ്പോ ഇവിടെ എന്താ പറയാ, നേരെ പോവാ പൊന്നാനി.
Ponnani
അവിടെ ഒരു പയ്യുണ്ട്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ പിടിക്കാ പിടിക്കാ വെച്ചു. നീ ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് പോകണ്ടേ?
ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലും?
എടാ നീ ചോദിച്ചല്ലോ, അൽഹംദുലില്ലാ. നിങ്ങൾ മലപ്പുറംകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ് ഈ ചോദ്യമാണ്.
അല്ല, എന്തിനു വേണ്ടി കുടിക്കാം?
ആ
സർബത്തിന്റെ കൂടെ.
മച്ചാ മതിയടാ, കുഴപ്പമില്ല, ഞാൻ കുടിച്ചു.
എനിവേ ഓക്കെ.
അതാ, thank you, thanks a lot. എന്താ ചെയ്യുന്നേ?
ഞാൻ NC വർക്കാ.
എവിടെ വീട് ഇരിക്കുന്നത്? മലപ്പുറത്ത്.
വീട് ഇവിടെ അറുപശാലിൻ്റെ അവിടെ.
ആ ഓക്കെ ഓക്കെ, ഞാൻ വിടട്ടെ.
ഓക്കെ, കാണാം.
നീ എങ്ങോട്ടാ?
ഞാൻ വീട്ടിലേട്ടാ അങ്ങോട്ട് പോകുന്നു.
എങ്ങോട്ടാ? ആ താഴത്തോട്ടാ പോണേ. എന്നാ അവിടെ വരെ എന്നെ ഇറക്കിക്കോ.
ഓ ഷുവർ.
വേണ്ടടാ, ഞാൻ കഴിച്ചേ. അടിപൊളി. പുള്ളിക്കാരൻ നമുക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങി തരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വേറെന്താ വേണ്ട വേറെന്താ വേണ്ട ചോദിക്കുന്നത്. ഓൾറെഡി ഭക്ഷണം കഴിച്ചോണ്ട് പിന്നെ കുഴപ്പമില്ല. കേറുണ്ടോ? കേറി.
കവർ അല്ലെങ്കിൽ കവറാണോ?
അതുകൊണ്ടാ. Thank you. Lift വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് സൈഫുദ്ദീൻ.
സൈഫുദ്ദീൻ. എവിടെ വീട്?
ഇവിടെ അടുത്തന്നെ, വാരമുച്ചിക്കെന്ന് പറയാം.
അത് ശരി, ഓക്കെ ഫൈൻ. ഉദയം കുറച്ചുണ്ട് എന്ന് പറഞ്ഞു, അപ്പൊ അവിടെ വരെയെങ്കിലും നമുക്ക് പോകാലോ.
തിരൂര് പിന്നെ എവിടെ പോണ്ട്?
തിരൂർ ടൗണിലല്ലേ? ഞാൻ ടൗണിലുണ്ട്.
ആ ശരി, കാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക്
അല്ല, സ്വാഭാവികം മലപ്പുറംകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്ത്. എന്തേലും വേണോ, അടുത്ത എന്ത് അടുത്ത എന്ത് കഴിക്കാം അവര്.
ഞാൻ ആക്കി തരാം. വീട് ഇവിടെ ഇതുവരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
നോ പ്രോബ്ലം.
അതുകൊണ്ടാണ്.
നിങ്ങൾ വീട് അവിടെ ആയിരുന്നല്ലേ?
ആ
ഇത് വൈലത്തൂർ പറഞ്ഞൊരു ജംഗ്ഷൻ ആട്ടോ. ഇവനാണ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടത് കേട്ടോ. പേര് പറഞ്ഞടാ.
എൻ്റെ പേര് സമദ്.
സമദ്, സമദുൽ ഹുദ.
ഓക്കെ ബ്രോ, കാണാം.
ശുക്രൻ ഹബീബി. ജാവയില വന്നിരിക്കുന്നത് കേട്ടോ. ജാവ എളുപ്പല്ല ശരിക്കും. ഞാൻ ആദ്യം കനല്ലാത്ത വണ്ടിയാതാ. ഞാൻ ഒരു ദിവസം ഡ്രൈവ് ചെയ്തു, നല്ല കനല്ലേ. Let's go. നമ്മളിതേ നമ്മളെങ്ങനെ പോണ ആദ്യം?
ആദ്യം പോയി ഫുഡ് കഴിക്കുക, എന്നിട്ട്
ഫുഡ് വേണ്ട, ഫുഡ് കഴിച്ചാടാ. ഫുഡ് കഴിക്കാനായിട്ട് വന്നാട്ടാ. ഇവിടെയാണ് ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞോട്ടോ. ബിരിയാണി കേട്ടാ, കണ്ടാൽ അടിപൊളിയാണ്. പൊളി കൊള്ളാടാ, അടിപൊളി.
എവിടെ?
യാദൃശ്ചികമായിട്ട് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. പേര് പറയൂ ബ്രോ.
ആ, എൻ്റെ റിയാസ്.
റിയാസ് ഭായ്. അവിടെ ഒരു കാറ് കണ്ടു, ഓൾ ഇന്ത്യ ട്രാവലിംഗ് എന്ന് പറഞ്ഞിട്ട്. എന്നാ പോകുന്നേ?
12-ാം തീയതി മൂന്നാറിൽ മീറ്റപ്പ് ഉണ്ട് റിറ്റ്സിൻ്റെ.
12-ാം തീയതി. മാഷാ റിറ്റ്സിന്റെ നിങ്ങളുടെ.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഫ്ലാഗ് ഓഫ്.
ഓ
അവിടുന്ന് ഫ്ലാഗ് ഓഫാണ്.
അത് ശരി. അവിടെ റിയാസ് A to Z അല്ലേ ചാനലിൻ്റെ ഇതൊക്കെ ഉണ്ട്.
അതെ,
എന്നാ അപ്പോൾ ഇനി എത്ര വർഷത്തെ യാത്രയാണ്?
2 വർഷത്തെ പ്ലാനിങ് ആണ്.
2 വർഷത്തെ.
ഉം.
എന്തായാലും ഉഷാറാക്ക്, ഓൾ the best.
ഇൻഷാ അള്ളാ.
കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചമ്രവട്ടം പാലം അല്ലടാ? ചമ്രവട്ടം പാലം കാണാണ്. ചമ്രവട്ടം പാലം, നല്ലൊരു പുഴ, ഷട്ടറൊക്കെ ഉണ്ടല്ലേ?
ഏ.
ഡാമല്ല, ഡാമാണോ? അല്ല, എന്നാ ഷട്ടർ ഉള്ളത് അല്ലേ? നമ്മളിപ്പോ തിരൂരിന്ന് പൊന്നാനിലോട്ട് കിടക്കാം അല്ലേ?
ഇതാണ് കർമ്മ റോഡാ. വാവ്, പൊളി. പുഴയുടെ സൈഡിൽ കൂടെ അല്ലേ? ഇതാണ് കർമ്മ റോഡ്. തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴയാണ്. ഈവനിങ് വേറെ വൈബാണെന്നാണ്. അപ്പൊ നമ്മൾ രണ്ട് സർബത്താണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഞാനാ പോകുന്നുള്ളൂ. ചെക്കൻ സർബത്ത് വാങ്ങി തരാൻ. മനോഹരമായ സ്ഥലാട്ടോ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതെ, ഇത് സിനിമയുടെ സെറ്റ് ഒന്നല്ല, റിയൽ സംഭവമാണ്. വാ, ഇത് കണ്ടാ മരത്തടി, മരത്തടിയല്ല, വേരില്ലേടാ.
ഉം.
ഇതിന് വേരാണല്ലേ കംപ്ലീറ്റ് ഇടാ ഫുള്ള് എമ്മ സ്ഥലം അറിയില്ല.
ആ ആ.
ഓരോരുത്തർ പേര് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ മല പൊന്നാനിയൊക്കെ വരുന്ന സമയത്ത് ഈ കോടതിപ്പടിയിൽ വരിക, ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പ്രത്യേക ഒരു വൈബ്, ഒരു ഹൊറർ ടച്ച് ഫീലൊക്കെ വരും ഇല്ലടാ.
പിന്നെ നമുക്ക് ചൂടെടുത്ത് നിൽക്കുമ്പോ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ.
ഗംഭീരാണ്. നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞാൽ ഞാൻ സന്തോഷിക്കുന്നു. ഏറ്റവും വലിയ കോമഡി പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പേരുടെ പേരും പ്ലസ് സുനി പ്ലസ് സുമിത എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ കുറേ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പൊന്നാനിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുന്ന് ഇനി അങ്ങോട്ട് നമ്മളെ കുറ്റിച്ചിറ, കോഴിക്കോട് കുറ്റിച്ചിറൊക്കെ പോലെ പഴയ വിന്റേജ് രീതിയിലുള്ള വീടുകളാണ്. കുറെയൊക്കെ പൊളിച്ചുല്ലടാ, കാണാൻ പറ്റുന്നില്ല. As you can see. കണ്ടാ? അതെ അതെ. നമ്മളിത് പൊന്നാനി പള്ളിയിലോട്ടാണ് കിടക്കാൻ പോകുന്നത് കേട്ടോ. പള്ളിയിലോട്ടുള്ള വഴിയാണേ. ഇതാണ് കേട്ടോ മലപ്പുറം പൊന്നാനി പള്ളി. മലപ്പുറം പൊന്നാനി ലൈറ്റ് ഹൗസിന്റെ മുകളിലാട്ടോ. വ്യൂ കണ്ടാ ബാക്കിലെ മനോഹരമായ സ്ഥലം. ഭയങ്കര കാറ്റാണ് ഇവിടെ വന്ന് നടന്ന് ഉറങ്ങിപ്പോവും. ഓക്കെ കൂട്ടുകാരെ, എന്റെ ബാക്കിലുണ്ടോ പിള്ളേര് പുഴയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ ഇരിക്കോ? ഇതൊക്കെ എന്റെ ബാക്ക് പാക്കോട് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി ചാടിയിട്ട് വരാട്ടാ. അപ്പൊ ഞാൻ പോവാണ് കേട്ടാ. എടാ ചാടുക, ചാടില്ലേ? ആ ചാടി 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 ചാടി. എടാ അവിടെ കൊല്ലുണ്ടോ?
എന്റെ കണ്ണു ചോത്തിക്കണോ? നാസർ.
എന്താ പേര്?
ആദിൽ.
ഈ മാറിക്കോ, ഞാൻ മാറിക്കോ. അയ്യോ, ഇവന് മാറിക്കോ. അയ്യോ, വേറെന്താ?
റയാൻ.
വേറെന്താ? സിനാൻ, ഞാൻ Shafeek Dropz. This is camping Mallu. Yes, ചാട്. നോക്കി ചാട്. വേറെന്താ? ആ ആ ആ ആ ചാടി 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 ചാടി. ആ വൗ. ചാടാ. വൗ, പൊളി.
ഡേ.
ഞാനത് ആ കുഞ്ഞു ഐലൻഡിലോട്ട് പോട്ടോ. എടാ, ലൈഫ് ജാക്കറ്റ് എടാ.
ജാക്കറ്റ് എടുക്കടാ.
എടാ, ഞാനിതാ പോകുന്നു.
അതാ. ഏയ് കട്ടേ.